IPL 12-ാം season ഉദ്ഘാടന മത്സരം ചെന്നൈ സൂപ്പർ കിങ്സും ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സും തമ്മിലായിരുന്നു. പക്ഷേ പ്രത്യക്ഷത്തിൽ അത് വിരാട് കോഹ്ലിയും MS ധോണിയും തമ്മിലുള്ള പോരാട്ടമായിരുന്നു. അങ്ങനെ കാണാനാണ് ആരാധകർക്കും ഇഷ്ടം. ഇന്ത്യക്ക് വേണ്ടി ഒരു കുപ്പായത്തിൽ കളിച്ചവർ IPL-ൽ രണ്ട് കുപ്പായമണിഞ്ഞപ്പോൾ ആരാധകരും രണ്ട് ചേരിയിലേക്ക് തിരിഞ്ഞു. മികച്ച ഫോമിൽ കളിക്കുന്ന കോഹ്ലിയെ പുറത്താക്കാൻ ധോണി സ്വീകരിക്കുന്ന കൂൾ തന്ത്രങ്ങൾ എന്തൊക്കെയാകും എന്നതായിരുന്നു ആരാധകർ ഏറെ ഉറ്റുനോക്കിയ കാര്യം. കോഹ്ലി കൂടുതൽ റൺസ് അടിച്ചാൽ അത് ടീമിന് വമ്പൻ തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയ ധോണി അധികം സമയം കോഹ്ലിയെ കളത്തിൽ നിലയുറപ്പിക്കാൻ സമ്മതിച്ചില്ല. നേരത്തെ തന്നെ പുറത്താക്കുകയെന്ന തന്ത്രമാണ് ധോണി നടപ്പാക്കിയത്. അതിന്റെ ദൗത്യം ധോണി ഏൽപ്പിച്ചത് ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച സ്പിന്നർമാരിലൊരാളായ ഹർഭജൻ സിംഗിനെയായിരുന്നു. RCBക്കായി ഓപ്പൺ ചെയ്യാനെത്തിയ വിരാട് കോഹ്ലിയെ പുറത്താക്കുകയെന്നതായിരുന്നു ബാജിയുടെ ദൗത്യം. അധികം വൈകാതെ തന്നെ ധോണിയുടെ തന്ത്രം ഏറ്റു. നാലാം ഓവറിൽ കോഹ്ലി ഔട്ട്. ഡീപ് മിഡ് വിക്കറ്റിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന രവീന്ദ്ര ജഡേജയുടെ കൈകളിൽ കോഹ്ലിയെ എത്തിച്ചാണ് ബാജി ദൗത്യം പൂർത്തിയാക്കിയത്. ക്രീസിൽ ഇറങ്ങുന്നതു മുതൽ വലിയ ഷോട്ടുകൾ കളിക്കുന്ന താരമല്ല കോഹ്ലി. ഇത് നന്നായി അറിയുന്ന ധോണി ബൗണ്ടറിയിൽ അല്പം ഉള്ളിലേക്ക് മാറ്റിയാണ് ഫീൽഡറെ നിർത്തിയത്. എന്തായാലും ധോണിയുടെ കൂൾ തന്ത്രം സ്പോട്ടിൽ ഏൽക്കുകയും ചെയ്തു. പഴകുന്തോറും വീര്യമേറുകയാണ് തനിക്കെന്ന് തെളിയിക്കുന്നതായിരുന്നു ഹർഭജന്റെ പന്തുകൾ. IPL ഉദ്ഘാടന മത്സരത്തിനിറങ്ങി Virat Kohli, Moeen Ali, AB de Villiers എന്നിവരെ പുറത്താക്കി. ടീമിനെ ജയത്തിന്റെ രുചി അറിയിക്കുന്നതിൽ ബാജി വഹിച്ച പങ്ക് നിർണായകമായിരുന്നു.